ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം, ഇന്നലെ അഫ്സല് ഒരു പുതിയ വീഡിയോ ഇറക്കിയായിരുന്നു. ഒരു മണിക്കൂറോളം ഉണ്ടായിരുന്നു. ആ വീഡിയോ ഇറക്കാൻ കാരണക്കാർ നിങ്ങളാണ്. നിങ്ങളെന്ന് പറയുമ്പോൾ എല്ലാവരുമല്ല, ജാസ്മിനെ ഫാൻസുകാരാണ്, ജാസ്മിൻ്റെ ഫാൻസുകാരാണ്. ജാസ്മിൻ അവിടെ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ഗബ്രി പോയതിനു ശേഷം ഇപ്പം നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷെ ജാസ്മിൻ്റെ ഫാൻസുകാർ, എല്ലാ ഫാൻസുകാരല്ല, ഇപ്പം ഞാനുമായിട്ട് ഒരുപാട് ഫാൻസുകാർ പറയുന്നുണ്ട്, ജാസ്മിൻ്റെ ഫാൻസുകാരൊക്കെ എന്നോട് മിണ്ടാറുണ്ട്, ഇടയ്ക്ക് എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് ഇടാറുണ്ട്. അത് ചില ആളുകൾ, നമ്മളിപ്പോൾ റിവ്യൂ ഇടുമ്പോൾ നമ്മളെ വന്ന്, എല്ലാവരും അല്ല കേട്ടോ, നിങ്ങളെക്കുറിച്ചല്ല പറയുന്നത്, എല്ലാവരും അല്ല, ചില ആളുകൾ മോശമായ കമൻറ്റുകൾ ഇടുക. ഇപ്പം എന്നെ എനിക്ക് വന്ന് കമൻറ്റ് ഇടുക ഓരോ ചാനലുകാരും ജാസ്മിൻ്റെ ഫാൻസുകാർ, ഈ ഓവറായിട്ട് ഇതായിട്ടുള്ള അന്തം ഫാൻസുകാർ, ഒരുപാട് ഇതായിട്ടുള്ള ഫാൻസുകാർ വന്ന് ഭയങ്കര മോശമായിട്ട് ഞങ്ങളെല്ലാം ചീത്ത വിളിക്കുകയാണ്. പക്ഷേ ആ വേറെ ഫാൻസുകാരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജിൻഡോയുടെ ഫാൻസുകാരോ അതോ നമ്മുടെ അഭിഷേകിൻ്റെ ഫാൻസുകാരോ അങ്ങനെയുള്ളവരാരും ചീത്ത വിളിക്കുന്നതായിട്ട് ഞാൻ എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടില്ല. മറ്റുള്ള യൂട്യൂബ് ചാനലിൽ ആരും റിവ്യൂ ഇട്ടിട്ടുമില്ല, ഇതേക്കുറിച്ച് അവരാരും പറഞ്ഞിട്ടുമില്ല. പക്ഷേ നിങ്ങൾ ഈ അന്ധമായിട്ട് നിങ്ങൾ ഇത് ചെയ്തപ്പോൾ ജാസ്മിനാണ് അതിൻ്റെ ഇത്. ഇന്നലെ അഫ്സൽ ഒരു വീഡിയോ ഇട്ടു, വെറുതെ ഇരുന്ന അഫ്സൽ ആരാന്ന് പോലും നമുക്കറിയത്തില്ല, ജാസ്മിൻ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ എനിക്ക് നിങ്ങൾക്കുള്ളൂ. പക്ഷേ അവരെ പോയി നിങ്ങൾ പോയി വെറുതെ പുള്ളീനെ പോയി പ്രൊവോക്കാക്കി പുള്ളിയെ വെറുതെ അങ്ങനെയാണ് അദ്ദേഹം ആ വീഡിയോ ഇട്ടത്. അതിൻ്റെ കേട് ആർക്കാണ്? ജാസ്മിനാണ്. ഒരു പക്ഷേ ജാസ്മിൻ വിന്നറാകാൻ സാധ്യതയുള്ള കണ്ടസ്റ്റന്റ്, വിന്നറല്ല റണ്ണപ്പ് ആകാൻ സാധ്യതയുള്ളൂ. ഇപ്പം നന്നായി ഗെയിം കളിക്കുന്നൊരു വ്യക്തിയാണ് ജാസ്മിൻ. പക്ഷേ ആ ജാസ്മിൻ ഇത്രയും ഇപ്പം ഇത്രയും ഹേറ്റേഴ്സ് ഇത്രയും ഇതും വന്നത് ഒരു പക്ഷേ ജാസ്മിനും അതിൽ പങ്കുണ്ട്. ഒരുപാട് ഇങ്ങനെ ചീത്ത വിളിക്കുന്ന ഫാൻസുകാർക്കുണ്ട്. നിങ്ങൾ എന്തിനാണ് ഈ നിങ്ങൾക്ക് ഇപ്പം ഞാൻ പറയുന്ന വീഡിയോ ചിലപ്പോൾ ശരിയായിരിക്കും, ചിലപ്പോൾ തെറ്റായിരിക്കും. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട്, നിങ്ങൾക്കത് കമൻ്റ് ഇടാം. നിങ്ങൾക്ക് ഏത് ഏത് ചാനൽ കൊണ്ട കമൻ്റ് ഇടാം. പക്ഷേ എന്നും പറഞ്ഞ് ഞങ്ങളെല്ലാം ചീത്ത വിളിക്കുന്നത് ശരിയായ കാര്യമല്ല. നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിലൂടെ ഞങ്ങൾക്ക് ഇന്ന അഭിപ്രായ വ്യത്യാസമുണ്ട് ബ്രോ എന്നും പറഞ്ഞ് ഞങ്ങളെല്ലാം വന്ന് വെറുതെ വന്ന് ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ അതല്ല ഇപ്പം അസ്ഫൽ അഫ്സലിന് പറ്റി, സോറി അഫ്സല് പ്രൊവോക്കായത്. അതിനെ ഉത്തരവാദി ആരാ? നിങ്ങൾ തന്നെയാണ്. ഇപ്പം ആ ചെയ്ത ഇപ്പം ജാസ്മിനെയല്ലേ ബാധിച്ചത്, അത് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് നമ്മുടേതായ അഭിപ്രായ വ്യത്യാസമുണ്ട്, നമുക്ക് കമന്റ് ഇടാം, നല്ല ഹെൽത്തി ആയിട്ടുള്ള കമന്റുകൾ ഇടാം. അല്ലാതെ എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നും പറഞ്ഞ് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്തും എന്നും പറഞ്ഞ് ഞങ്ങളെല്ലാം ഒന്ന് ചീത്ത വിളിക്കുക. പ്രത്യേകിച്ച് ജാസ്മിൻ അന്ധമായ ഫാൻസുകാർ, എല്ലാവരും അല്ല, ജാസ്മിൻ്റെ ഒരുപാട് നല്ല ഫാൻസുകാർ എന്നോട് ചാറ്റ് ചെയ്യാറുണ്ട്, എനിക്ക് ഇൻസ്റ്റയിൽ എനിക്ക് കമന്റ് ഇടാറുണ്ട്, ചേട്ടാ ഇന്ന പോലെ വീഡിയോ ഒക്കെ കൊള്ളാം, ഇതുപോലെ ഇങ്ങനെ ഞങ്ങളുടെ അഭിപ്രായം ഞങ്ങൾ പറയും എന്നൊക്കെ പറഞ്ഞ് അവർ ഞങ്ങൾക്ക് കമന്റ് ഇടാറുണ്ട്. എനിക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇത് ചില വീഡിയോ ഒക്കെ ഇടുമ്പം ജാസ്മിനെ കുറിച്ച് ചിലപ്പം വീഡിയോ ഇടുമ്പം നമുക്കെതിരെ പറയാൻ പറ്റാത്ത കമന്റുകളാണ് അവരിടുന്നത്.
പക്ഷെ അതായിരിക്കാം അഫ്സലിനെ പ്രൊവോക്ക് ചെയ്തത്. നിങ്ങൾ നിങ്ങളേതായ കമന്റുകൾ നിങ്ങളിട്ടു, നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസം നിങ്ങൾ രേഖപ്പെടുത്തും എന്നും പറഞ്ഞ് എല്ലാവരെയും പോയി ചീത്ത വിളിക്കുക. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ ജിൻഡോ ഫാൻസ് ആരെയും പോയി ചീത്ത വിളിക്കുക, അഭിഷേകിന്റെ ഫാൻസ് പോയി ആരെയും ചീത്ത വിളിക്കുന്നത് ഞാൻ എൻ്റെ അറിവിലില്ല. ഇപ്പം ജാസ്മിൻ അവിടെ നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്. ഗബ്രി പോയതിനു ശേഷം ഇപ്പം ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ നോക്കുന്ന ഒരു കുട്ടിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ജാസ്മിനെ സ്നേഹിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളത് മനസ്സിലാക്കി വേണം ഇത് ചെയ്യുക. നമുക്ക് ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെട്ടോളൂ, പക്ഷെ കുഴപ്പമില്ല. പക്ഷെ ഈ നമ്മളിപ്പോൾ എല്ലാവരും വിമർശിക്കാറുണ്ട്. ഞാൻ എല്ലാവരും സിജോനെ വിമർശിക്കാറുണ്ട്, സായിയെ വിമർശിക്കാറുണ്ട്, നന്ദനെ വിമർശിക്കാറുണ്ട്, ജിൻഡോനെ വിമർശിക്കാറുണ്ട്. ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ അവരുടെ ഒന്നും ഫാൻസുകാർ വന്ന് നമ്മളെ ചീത്ത വിളിക്കാറില്ല. ഇത് ജാസ്മിനെ കുറിച്ച് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ പല ആളുകളും ഫേക്ക് I D വന്നിട്ട് നമ്മളെ ചീത്ത വിളിക്കുക, വീട്ടിലിരിക്കുന്ന അച്ഛനമ്മമാരെ വിളിക്കുക. നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായം നിങ്ങൾ പറഞ്ഞു, ഒരു കുഴപ്പമില്ല. ഇപ്പം അതുകൊണ്ടാണ് അഫ്സല് അഫ്സലെ നിങ്ങൾ അറിയത്ത് പോലും, ജാസ്മിൻ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ. അതാണ് അഫ്സൽ പ്രൊവോക്ക് ചെയ്ത് അഫ്സൽ ആ ഒരു മണിക്കൂർ ദൈർഘ്യമുള്ള വീഡിയോ ഇട്ടത്. അഫ്സലിനെ കുറെ കുറ്റം പറയാൻ പറ്റുമോ നമുക്ക്? ഇപ്പം സത്യമെല്ലാം വെളി വന്നില്ലേ? അത് ആരെ ബാധിച്ചത്? ജാസ്മിനെയാണ് ബാധിച്ചത്. അപ്പം നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, കുഴപ്പമില്ല. പക്ഷേ ഈ തെറി വിളിക്കുക, മാന്യമായ രീതിയിൽ നിങ്ങൾക്ക് സംസാരിക്കാമല്ലോ. ഇപ്പം എന്നോട് സംസാരിക്കുന്ന ഒരുപാട് ഫാൻസുകാരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മളോട് മാന്യമായിട്ട് സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്, ജാസ്മിൻ്റെ ഫാൻസും അടക്കം. അപ്പം ഞാൻ ഈ അന്ധമായിട്ട് നമ്മളെ തെറി പറയുന്ന ആളുകളോടാണ് നമ്മൾ ഈ പറയാ പറഞ്ഞത് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവിടെ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ channel subscribe. Thank you, bye bye.